ബാലതാരമായി സിനിമയിലെത്തി ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറിയിരിക്കുകയാണ് നടി അനശ്വര രാജൻ. മഞ്ജു വാര്യരുടെ മകളായി അഭിനയിച്ച് ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെയാണ് അനശ്വര രാജൻ ശ്രദ്ധ നേടുന്നത്. പിന്നീട് തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ, പ്രണയവിലാസം തുടങ്ങിയ ഹിറ്റ് സിനിമകളിലെ നായികയായി എത്തി. മലയാളത്തിന് പുറമെ ബോളിവുഡിലും അനശ്വര രാജൻ തന്റെ സാന്നിധ്യം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. നന്നേ ചെറുപ്രായത്തിൽ തന്നെ മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറുവാനും നായികാ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യുവാനും അനശ്വരയ്ക്ക് ഇതിനോടകം സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ പുതിയ സിനിമയായ നേരിലെ പ്രകടനത്തിലൂടെ വീണ്ടും കയ്യടി നേടുകയാണ് അനശ്വര. മോഹൻലാൽ നായകനായ ചിത്രത്തിൽ അനശ്വര രാജന്റെ പ്രകടനത്തെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. അനശ്വരയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമായാണ് നേരിലേത് എന്നാണ് എല്ലാവരും പറയുന്നത്. അന്ധയായ ലൈംഗിക അതിക്രമത്തിന് ഇരയായ പെൺകുട്ടിയായ സാറ എന്ന കഥാപാത്രമായാണ് നേരിൽ അനശ്വര രാജൻ എത്തുന്നത്. ഇപ്പോഴിതാ തന്നെ തേടിയെത്തിയ ഒരു ആരാധകനെ കുറിച്ചുള്ള അനശ്വര രാജൻ പറഞ്ഞ വാക്കുകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അനശ്വര രാജൻ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. ഞങ്ങൾ നാട്ടിലായിരുന്ന സമയത്ത് സുജാത കണ്ടിട്ട് അന്ധനായ ഒരാൾ അന്വേഷിച്ചു വന്നിരുന്നു. ദൂരെ എവിടെയോ നിന്നാണ് വരുന്നത്. ബസ്സിനാണ് വന്നതും വഴിയും അറിയില്ല. അടുത്തുള്ള ആൾക്കാരോട് ചോദിച്ചു ചോദിച്ചാണ് എന്റെ വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്കുമല്ല, വേറൊരു വീട്ടിലേക്കാണ് വന്നത്. ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി അറിയാത്തതുകൊണ്ട്. മഞ്ജു ചേച്ചിയുടെ മകളായി അഭിനയിച്ച സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാണ് വന്നതെന്നാണ് അനശ്വര പറയുന്നത്. ഞങ്ങൾ എവിടെയോ പോകുവാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് അച്ഛനെ വിളിക്കുന്നത്. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. എന്താണെന്നറിയാനായി ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുകയായിരുന്നു. സിനിമ കണ്ടു, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംസാരിച്ചു. എനിക്ക് അത്ഭുതമായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ അവർക്ക് സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർ സിനിമ കാണുവാൻ വേണ്ടിയെടുത്ത എഫോർട്ടൊക്കെ എനിക്ക് ഓർമ്മ വന്നുവെന്നും അനശ്വര പറയുകയാണ്. നേരെന്ന ചിത്രം കണ്ടിട്ട് മലയാളി അല്ലാത്തൊരാൾ വന്ന് ഒരുപാട് സംസാരിച്ചു. ഭയങ്കര ഇമോഷണലായി കരഞ്ഞുകൊണ്ടാണ് അയാൾ സംസാരിച്ചത്. ഞാൻ നന്ദി പറഞ്ഞു. നേര് കണ്ട് ഇറങ്ങി വരികയായിരുന്നു അവർ. സെൽഫിയൊക്കെ എടുത്തിട്ടാണ് എന്റെ അടുത്ത് നിന്ന് പോയതെന്നും അനശ്വര രാജൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അമ്മ വന്ന് മക്കളൊക്കെ പറഞ്ഞു നല്ല സിനിമയാണെന്ന്, ഞാൻ പോയി കാണാമെന്ന് പറഞ്ഞുവെന്നും അനശ്വര പറയുന്നുണ്ട്. അതേസമയം തന്നെ തനിക്ക് നേരിടേണ്ടി വന്ന ചില വിമർശനങ്ങളെക്കുറിച്ചുമൊക്കെ അഭിമുഖത്തിൽ അനശ്വര സംസാരിക്കുന്നുണ്ട്. നമ്മൾ എത്ര അവഗണിക്കാൻ നോക്കിയാലും ഒരു ഘട്ടത്തിൽ അത് നമ്മളെ ബാധിക്കും. വ്യക്തിപരമായി പറയുന്നതിനേക്കാൾ എന്റെ അഭിനയത്തെക്കുറിച്ച് മോശം കമന്റുകൾ പറയുമ്പോഴാണ് എനിക്കേറെ വേദനിക്കുന്നതെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. പേഴ്സണലായി വരുന്ന കമന്റുകൾ അത് ആറ്റിറ്റ്യൂഡിനെ കുറിച്ചായാലും ഡ്രസ്സിങ്ങിനെ കുറിച്ചായാലും അതിനേക്കാൾ അഭിനയം ശരിയല്ല എന്ന് പറയുമ്പോഴാണ് വേദനിക്കുകയെന്നും അത് കേട്ട സമയത്ത് ഞാൻ തളർന്നു പോകാറുണ്ടെന്നും അനശ്വര രാജൻ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.